ലോകത്തിലെ ഏറ്റവും ഫ്യൂച്ചർ റെഡി ആയിട്ടുള്ള ഒരു സിറ്റി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്? ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജനങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധ്യതയുള്ള എല്ലാ പുതിയ സാങ്കേതിക വിദ്യകളെയും നമ്മുടെ നാട്ടിൽ ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കണം. അതിപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിലും, അതുപോലെ നമ്മുടെ ഫുഡ് പ്രൊഡക്ഷൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും, സോഷ്യൽ സെക്യൂരിറ്റിയുടെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിലും, മറ്റ് എല്ലാ കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും മുൻനിരയിലേക്കുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജനങ്ങളുണ്ടല്ലോ, ജനങ്ങളാണല്ലോ ഈ സിസ്റ്റംസിൻ്റെ എല്ലാം മെയിൻ കമ്പണൻ്റായിട്ട് വരുന്നത്. അപ്പോൾ ഈ ജനങ്ങൾക്ക് നല്ല ജീവിത സൗകര്യങ്ങൾ വേണം, ജോലി വേണം, അവർക്ക് വേണ്ടുന്ന ബേസിക് നീഡ്സ് ഫുൾഫിൽ ചെയ്യാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോകം ഏത് ദിശയിലാണോ പോകുന്നത് ആ ദിശ മനസ്സിലാക്കിയിട്ട് അതിനെഗെയിൻസ്റ്റ് ആയിട്ടുള്ള പോളിസികളൊക്കെ കൊണ്ടുവരണം. ഇതിപ്പോൾ ഞാൻ പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുബായ് അവരുടെ 1 മില്യൺ പ്രോംപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പ്രോജക്റ്റ് ഇന്ന് ലോഞ്ച് ചെയ്യുകയുണ്ടായി. പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുക, അതിൻ്റെ പിറകിലുള്ള ഒരു വിഷൻ എന്താണ് എന്നുള്ളത് ഷെയർ ചെയ്യുക, അതൊക്കെയാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ദുബായിനെ പൊതുവിൽ അറിയപ്പെടാറുള്ളതും പൊതുവിൽ നമ്മളൊക്കെ ചർച്ച ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ അംബീഷനുകളുടെ നാട് എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ഒരുപാട് വീഡിയോകൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്ത് കാര്യം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും അതിൽ ലോകത്തെ ഒന്നാം നമ്പർ ആകാൻ കഴിയുമോ എന്നൊക്കെ ശ്രമിക്കുന്ന വളരെ ചെറിയ ഒരു സ്ഥലമാണ് ദുബായും UAE ഒക്കെ. അപ്പോൾ ഷെയ്ഖ് ഹംദാൻ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് അനൗൺസ് ചെയ്ത ഒരു കാര്യമാണ് ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ 1 മില്യൺ പ്രോംപ്റ്റേഴ്സ് എന്നുള്ള പ്രോജക്റ്റ്, അതായത് 10 ലക്ഷം ആൾക്കാരെ പ്രോംപ്റ്റിംഗ് പഠിപ്പിക്കുക എന്നുള്ളതാണ് പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റിൻ്റെ വിശദാംശങ്ങൾ പറയുന്നതിന് മുന്നോടിയായിട്ട് ഇവരെ ഇതിന് മുൻപുള്ള ഒരു പ്രോജക്റ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. 1 ലക്ഷം ആളുകൾക്ക് ഗോൾഡൻ വിസ കൊടുക്കുക എന്നുള്ള ഒരു പ്രോഗ്രാം മുൻപുണ്ടായിരുന്നു. 1 ലക്ഷം എന്ന് പറഞ്ഞാൽ വെറുതെ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതല്ല, കോഡർമാർക്ക് വേണ്ടിയിട്ട്. കാരണം അവർ വളരെ ക്ലിയർ ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്ന ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോഡേഴ്സ് വേണം, പ്രോഗ്രാമേഴ്സ് വേണം. കാരണം അവരാണ് ഈ ഡിജിറ്റൽ വേൾഡിൻ്റെ ആർക്കിടെക്ട്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവർ മനസ്സിലാക്കി കോഡിങ് കുറച്ച് പഴകി കഴിഞ്ഞു, ഇപ്പോൾ AI വന്നു, എല്ലാ മേഖലയിലും ജനറേറ്റീവ് AI വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോഡ് എഴുതാനാണെങ്കിലും ശരി, കണ്ടന്റ് എഴുതാനാണെങ്കിലും ശരി, വീഡിയോ ഉണ്ടാക്കാനോ ഓഡിയോ ഉണ്ടാക്കാനോ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കൊക്കെ അത് വന്നുകൊണ്ടിരിക്കുക. അയൺമാനിലെ ജാർവിസ് പോലെയോ അല്ലെങ്കിൽ ഹെർ മൂവിയിലെ ഒരു സാമന്ത ഉണ്ടല്ലോ, ഞാൻ മുൻപ് ഒരു പുസ്തകം എഴുതിയപ്പോൾ സാമന്ത എന്നുള്ള ആ ക്യാരക്ടറിനെ വെച്ചിട്ടാണ്, ഹെർ മൂവി കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാകും, ആ സാമന്ത എന്നുള്ളൊരു ക്യാരക്ടറിനെ വെച്ചിട്ടാണ് എൻ്റെ പുസ്തകത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ. ഇങ്ങനത്തെ ഒരു ലോകം യാഥാർത്ഥ്യമായാലോ എന്നൊക്കെ പറഞ്ഞിട്ട് 2019 എഴുതിയൊരു പുസ്തകമാണ്. പക്ഷെ അന്ന് ഞാൻ എഴുതുന്ന പോയിന്റിൽ പോലും അതൊരു സയൻസ് ഫിക്ഷൻ എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ ChatGPT 4o Omni എന്ന് പറയുന്ന ആ സംഭവം വന്നപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഭാവി ഒരു പക്ഷേ സാധ്യമായേക്കാം എന്ന ഒരു അസംഷനിലേക്കൊക്കെ ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ള AI ടൂളുകൾ സാധാരണക്കാർക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് സാധാരണക്കാർ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അടുത്തൊരു തലമുണ്ട്. ഇതിൻ്റെ ബെസ്റ്റ് യൂസ് കേസുകൾ എങ്ങനെയാണ് നമ്മൾ ലെവറേജ് ചെയ്യുക എന്നുള്ളതാണ്. ബെസ്റ്റ് യൂസ് കേസുകൾ ലെവറേജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ല പ്രോംപ്റ്റിംഗ് സ്കിൽസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇതിൻ്റെ അണ്ടർലൈങ് ടെക്നോളജിയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രശ്നം. ലാർജ് ലാംഗ്വേജ് മോഡലുകൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡാറ്റയിൽ നിന്നും അടുത്ത വേർഡ് എന്താണ് എന്ന് ട്രെയിൻ ചെയ്യുന്ന ഒരു അൽഗോരിതമാണ് ഇതിൻ്റെയൊക്കെ ബാക്ക് എൻഡിൽ പ്രവർത്തിക്കുന്ന ടെക്നോളജി. അപ്പോൾ ബേസിക്കലി ഒരു വേർഡ് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു കൂട്ടം വാക്കുകൾ കിട്ടിയാൽ നെക്സ്റ്റ് ലോജിക്കലായിട്ട് ആൾ ഇതായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് ആൻസറുകൾ ജനറേറ്റ് ചെയ്ത് തരുന്ന രീതി. ആ ഒരു സിസ്റ്റത്തിനോട് നമ്മൾ വെറുതെ കാഷ്വലായിട്ട് എന്തെങ്കിലും ചോദിച്ചാലൊന്നും നല്ല ഉത്തരങ്ങൾ കിട്ടില്ല. ഉത്തരങ്ങളുടെ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൽ വലിയ ഡിഫറൻസ് ഉണ്ടാവുക. അത് ശരിക്കും പറഞ്ഞാൽ ഗൂഗിളിൻ്റെ ഒക്കെ കാര്യത്തിലും അതെ. നമ്മൾ ഗൂഗിളിനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ചിലപ്പോൾ സെർച്ച് ചെയ്ത് കിട്ടുന്ന റിസൾട്ട് നമുക്ക് സാധാരണ കിട്ടാറുണ്ടാവില്ല. അതിൻ്റെയൊക്കെ ഒരു അഡ്വാൻസ്ഡ് ലെവലാണ് ഈ പ്രോംപ്റ്റിങ്ങോ അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. AI ടൂളുകളോട് നല്ല രീതിയിൽ സംവദിക്കാനും നമ്മുടെ ആവശ്യങ്ങളെ ശരിയായ രീതിയിൽ അതിനെ ബോധ്യപ്പെടുത്താനും നമുക്ക് ആവശ്യമുള്ള ഉത്തരം നേടിയെടുക്കാനൊക്കെ കഴിയുക എന്നുള്ളതാണ് പ്രോംപ്റ്റിങ്. ഇതുവഴി നമുക്ക് കഥ എഴുതാം, കവിത എഴുതാം, ബുക്ക് എഴുതാം. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് തവണ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മേഖല കൂടുതൽ സംസാരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. പക്ഷേ ബേസിക്കലി ഈ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നല്ല ഡിമാൻഡുള്ള സ്കില്ലാണ്. മുൻപ് ഞാൻ തന്നെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്, ഒരു മാസം 20 ലക്ഷം രൂപ വരെ സാലറിയൊക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു സ്കില്ലാണ് ഇത് എന്നുള്ള രീതിയിൽ. US-ലും മറ്റൊക്കെ കേട്ടോ, നമ്മുടെ നാട്ടിലല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പോലും ഇപ്പം നമ്മുടെ കമ്പനിയിലൊക്കെ നമ്മൾ ഹയർ ചെയ്യുന്ന സമയത്ത് നല്ല പ്രോംപ്റ്റിംഗ് സ്കിൽസ് ഉണ്ടോ എന്നുള്ളത് നോക്കാറുണ്ട്. ഇഡാപ്റ്റിൽ തന്നെ പ്രോംപ്റ്റിംഗ് ഒക്കെ പഠിച്ച കുട്ടികൾക്ക് നമ്മൾ പ്രിഫറൻസ് ഒക്കെ കൊടുക്കാറുണ്ട്. ബേസിക് ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോംപ്റ്റിംഗ് ഇന്ന് വളരെ അടിസ്ഥാനമായിട്ടുള്ളൊരു സ്കില്ലായിട്ട് മാറുകയാണ്. ഏത് ജോലി എടുത്തു കഴിഞ്ഞാലും അവന് പ്രോംപ്റ്റിംഗ് അറിയുമെന്നുണ്ടെങ്കിൽ ആ ജോലിയുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഡിസിഷൻ മേക്കിങ്ങിനെ നമുക്ക് AI ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ മനുഷ്യൻ ഭയങ്കര ക്രിയേറ്റീവ് ആണെന്നല്ലേ പറയാം, നമ്മൾ ഇമ്മൻസ്ലി ക്രിയേറ്റീവ് ആണ്. അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി നല്ല രീതിയിൽ അൺലീഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് പ്രോംപ്റ്റിംഗ്. കാരണം AI ഒക്കെ ഒരു ടൂളുകളായിട്ടോ അസിസ്റ്റൻറ്റുകളായിട്ടോ മാറുന്ന കാലത്ത് അതിനെ പ്രോപ്പറായിട്ട് ലെവറേജ് ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ ഗെയിൻസും മറ്റുമൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ നാട്ടിൽ ഇതിപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. പക്ഷേ അത് വലിയ രീതിയിൽ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബേസിക് അസംഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ മോസ്റ്റ് ഫ്യൂച്ചർ റെഡി ആയിട്ടുള്ള സിറ്റി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ AI-നെ നല്ല രീതിയിൽ ലെവറേജ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഷെയ്ഖ് ഹംദാനോ അല്ലെങ്കിൽ ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷനൊന്നും ഒരു സംശയവുമില്ല. അപ്പോൾ അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡിസിഷൻ മേക്കിങ്ങിലും AI-നെ ലെവറേജ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഇൻ്റലിജൻറ്റ് ഡിസിഷൻ മേക്കിംഗ് എവിടെയൊക്കെ വരുന്നുണ്ടോ അവിടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള മറ്റൊരു സ്പീഷീസ് ഇന്ന് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്പീഷീസിനെ ലെവറേജ് ചെയ്യുക എന്നുള്ള കൺസെപ്റ്റൊക്കെ നമുക്ക് അതിലേക്ക് വരും. അപ്പോൾ മുൻപത്തെ കാലത്ത് ഇപ്പോൾ എനിക്കൊരു സെക്രട്ടറിയെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം PG ഒക്കെ ഉള്ള ഒരാളെ വെച്ച് കഴിഞ്ഞാലും അവർ ഏത് ഡൊമൈനാണോ പഠിച്ചത് ആ ഡൊമൈനിൻ്റെ ഒരു എക്സ്പെർട്ടൈസ് അല്ലേ അവർ നമുക്കൊക്കെ തരിക. പക്ഷേ ഒരു AI-നെ അതേ പൊസിഷനിൽ വെക്കുന്ന സമയത്ത് AI multiple ഡൊമൈനുകളിൽ ലൈക്ക് ലോകത്ത് ഇന്നുള്ള എല്ലാ വിഷയങ്ങളിലും ഒരു പക്ഷേ നല്ല രീതിയിൽ ഔട്ട്പുട്ടൊക്കെ നമുക്ക് നൽകാൻ പറ്റും. അപ്പോൾ ഒരു 10 സെക്രട്ടറിനെ വെക്കുന്ന ജോബൊക്കെ ഒരു AI ചെയ്തു തരും, ഒരു പക്ഷേ അതിന് മുകളിൽ ചെയ്തു തരും, അതിനേക്കാൾ കുറഞ്ഞ സമയത്തിൽ ചെയ്തു തരും. ഇങ്ങനെയൊക്കെയുള്ള അഡ്വാൻറ്റേജുകളുണ്ട്. അപ്പോൾ ദിനം പ്രതി ഈ AI ടൂളുകളുടെ എബിലിറ്റി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ബെസ്റ്റ് പ്രൂഫാണ്, അല്ലെങ്കിൽ ഈ മാർക്കറ്റ് ഇവോൾവ് ചെയ്യുന്നതും അത് ഗ്രോ ചെയ്യുന്നതിൻ്റെയും ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് എൻവിഡിയ എന്നുള്ള ചിപ്പ് മേക്കർ ഉണ്ടല്ലോ, US chip maker. അവരാണ് ഈ ഇൻഡസ്ട്രിക്ക് വേണ്ടുന്ന ചിപ്പുകളൊക്കെ പ്രധാനമായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ മാർക്കറ്റ് വാല്യുവേഷൻ 2.5 ട്രില്യൺ കടന്നു. 2.5 ട്രില്യൺ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ കമ്പനികൾ മൊത്തമായിട്ട് എടുത്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ പകുതി വാല്യുവേഷൻ ഈ ഒരൊറ്റ കമ്പനി മാത്രം വരും.
ഈ എൻവിഡിയയുടെ മുകളിൽ ഇപ്പോൾ രണ്ടേ രണ്ട് കമ്പനി മാത്രമേ ഉള്ളൂ. ഒന്ന് മൈക്രോസോഫ്റ്റും ഒന്ന് ആപ്പിളുമാണ്. ഒരു വളരെ ചെറിയ ഒരു കമ്പനി ആയിട്ടുണ്ടായിരുന്ന, മുൻപ് ഗെയിമിങ്ങിന് വേണ്ടുന്ന ഗ്രാഫിക് കാർഡും മറ്റുമൊക്കെ ജനറേറ്റ് ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു കമ്പനി പിന്നീട് ജനറേറ്റീവ് AI വന്ന സമയത്ത് അവരുടെ ഗ്രാഫിക് കാർഡുകളുടെയും മറ്റുമൊക്കെ പ്രോസസ്സിംഗ് എബിലിറ്റി അവർ കാര്യമായിട്ട് ലെവറേജ് ചെയ്തിട്ട് ഇന്നൊരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് മാറി. GPUs കൊടുക്കുന്നു, AI create ചെയ്യുന്നു, അല്ലെങ്കിൽ AIക്ക് വേണ്ടുന്ന പ്രോസസ്സിംഗ് പവറും മറ്റുമൊക്കെ ഉണ്ടാക്കും. ഇന്ന് ഒരു വലിയ ഇൻഡസ്ട്രി തന്നെ ഇവോൾവ് ചെയ്തു. എല്ലാ മേജർ കമ്പനികൾക്കും വലിയ രീതിയിൽ AI മേഖലയിൽ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. വീഡിയോ ജനറേഷൻ AIകൾ ഇപ്പോൾ അത് അഡോബ് പ്രീമിയറിലും മറ്റുമൊക്കെ ആഡായിട്ട് വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ മേഖലയിലെ ട്രെൻഡുകൾ ശ്രദ്ധിക്കാം. ഞാൻ ഒരുപാട് വീഡിയോകൾ ആ വിഷയത്തിൽ പറയാറുണ്ട്, നിങ്ങളൊക്കെ കാണാറുണ്ടാകും. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ പ്രോപ്പറായിട്ട് ഇതിനെ ലെവറേജ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇന്നെങ്കിലും ആരംഭിക്കണം. ഇത് ജോലി ലഭിക്കാൻ ഇത് നല്ല ഒരു സ്കില്ലായിരിക്കും ഇന്നത്തെ കാലത്ത്. പ്രോംപ്റ്റിംഗ് ബേസിക്കലി ഒരു സ്കില്ലാണ്. അത് അതിൻ്റെ സർട്ടിഫിക്കേഷന് വലിയ പ്രാധാന്യമൊന്നുമില്ല, നിങ്ങൾ ആ സ്കിൽ അക്വയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈവൻ ഇതിൽ നടക്കാൻ ചാൻസ് ഉള്ള ഒരു ജോബ് ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ഒരു ഐഡിയ ഒക്കെ പറയാം. ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ടാസ്ക് തന്നിട്ട് AIയിൽ പ്രോംപ്റ്റ് ചെയ്തിട്ട് നീ അത് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞാൽ, ഈവൻ നമ്മൾ ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവരുടെ പ്രോംപ്റ്റിംഗ് സ്റ്റൈലിൽ നിന്ന് അവൻ്റെ തിങ്കിങ് എത്ര പോയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം AI ടൂളുകൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതിനൊരു പോസിബിലിറ്റി ഉണ്ട്. ഇത് രണ്ടും മനസ്സിലാക്കിയിട്ട് നമ്മൾ വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രോംപ്റ്റുകളിലൂടെ നമ്മുടെ നീഡിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിച്ചാൽ ലിമിറ്റഡ് ടൈമിൽ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഔട്ട്പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന പരിപാടിയാണ് prompt engineering എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടെക്നി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം വഴിയൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇത് നമുക്കെല്ലാവർക്കും നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രീ റെക്കോർഡഡ് സെഷൻസ് ആയിട്ടാണ് കൊടുക്കുന്നത്. റെഗുലറായിട്ട് അപ്ഡേറ്റ് ഉള്ള പ്രീ റെക്കോർഡഡ് സെഷൻസ് ആയിട്ടുള്ളത് വിത്ത് ലൈഫ് ടൈം ആക്സസ്. പക്ഷേ അധികം ആൾക്കാരും നമ്മളതിൻ്റെ ഒരു ട്രെൻഡ് അസസ് ചെയ്ത് ഏകദേശം 12,000-ലധികം ആൾക്കാർ നമ്മുടെ പ്രോഗ്രാമുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും വലിയൊരു ശതമാനം ആൾക്കാരും അത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ റീസൺ സിമ്പിളാണ്, നമ്മൾ മനുഷ്യനാണല്ലോ, നമുക്ക് റിസോഴ്സസിൻ്റെ ലാക്കല്ല നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ വലിയ വലിയ ഉയരങ്ങളിലൊന്നും എത്താത്തത്, ലാക്ക് ഓഫ് മോട്ടിവേഷനാണ്. വളരെ കറക്റ്റായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞാൽ പോലും അത് ചെയ്യാൻ നമുക്ക് മടിയുള്ളത് കൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു അപ്രോച്ച് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ആശയമാണ് സക്സസ് പാർട്ട്ണർ എന്ന് പറയുന്നത്. ബേസിക്കലി ഒരു അക്കൗണ്ടബിലിറ്റി കോച്ച്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളെ അക്കൗണ്ടബിൾ ആക്കാൻ ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പഠിച്ചോ എന്ന് ചോദിക്കുന്നത്, ദിവസം എത്ര നേരം പഠിക്കുന്നത് തീരുമാനിക്കുന്നത്, നിങ്ങളുടെ ഒരു ഇവാലുവേഷൻ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങളെ റിമൈൻഡ് ചെയ്യുന്നത്, why you started എന്നുള്ളത് നിങ്ങളെ റിമൈൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നമ്മൾ ആദ്യം ടെസ്റ്റ് ഫേസിൽ തുടങ്ങി. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട് കംപ്ലീഷൻ റേറ്റിൽ. അപ്പോൾ ഇത് ഇനി കൂടുതൽ ആളുകളിലേക്ക് വ്യാപിപ്പിക്കുന്ന രീതിയിൽ ഈ സക്സസ് പാർട്ട്ണർ എന്നുള്ള ആശയം ഇഡാപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. ജനറലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ prompt engineering നല്ലൊരു സ്കില്ലാണ്. അത് ഇനി നമ്മുടെ അടുത്തുനിന്ന് പഠിച്ചാലും ശരി, ഇനി അതല്ല ജനറലി നിങ്ങൾ എവിടെ നിന്ന് പഠിച്ചാലും ശരി, ഇന്നത്തെ കാലത്ത് നല്ല ഡിമാൻഡുള്ള സ്കില്ലാണ്. ക്ലിയർ ആയിട്ട് ഇതിൽ നിങ്ങളൊരു എക്സ്പെർട്ടൈസ് നേടിയെടുത്തു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഏത് മേഖലയിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും.